നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് Saudi അറേബ്യ. ഇനി യാത്ര സൗദിയിലോട്ടാണെങ്കിൽ പ്രവാസികൾക്ക് ഇരട്ടിപ്പണിയായിരിക്കുകയാണ്. സൗദിയിലേക്കുള്ള വിസ സ്റ്റാമ്പിങ്ങിന് വിരലടയാളം നിർബന്ധമാക്കി വി എഫ് എസ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യാനും വിരലടയാളം നിർബന്ധമാക്കിയിരിക്കുകയാണ് ആ രാജ്യം. നേരത്തെ സന്ദർശക വിസക്കാർക്ക് ഈ നിയമം ബാധകമാക്കിയിരുന്നു. ഇനി മുതൽ സൗദിയിൽ നിന്ന് ഏത് വിസ ലഭിച്ചാലും ആവശ്യമായ രേഖകളുമായി ഇന്ത്യയിലെ വി എഫ് എസ് ഓഫീസിൽ നേരിട്ടെത്തി വിരലടയാളം നൽകണം. ദിവസവും നൂറുകണക്കിന് വിസ അപേക്ഷകരാണ് സൗദിയിലേക്ക് പോകുന്നത്. തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യാൻ വി എഫ് എസ് കേന്ദ്രങ്ങളെ സമീപിക്കണമെന്ന മുംബൈയിലെ സൗദി കോൺസുലേറ്റ് ആവശ്യപ്പെട്ടതോടെ പുതിയ നിബന്ധന നിരവധി പേരെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് മുന്നോടിയായി അപേക്ഷകൻ ആദ്യം വി എഫ് എസ് കേന്ദ്രത്തിലെത്തി ബയോമെട്രിക്, അതായത് വിരലടയാളം രേഖപ്പെടുത്തണമെന്നാണ് കോൺസുലേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപേക്ഷകർ വി എഫ് എസ് കേന്ദ്രത്തിലെത്തി വിരലടയാളം എടുത്ത ശേഷമാണ് വിസ നടപടികൾക്ക് തുടക്കമാവുക. പുതിയ വ്യവസ്ഥ ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയിൽ ഒൻപതിടങ്ങളിലാണ് വി എഫ് എസിന് സെന്ററുകൾ ഉള്ളത്. കേരളത്തിലുള്ള ഏക കേന്ദ്രം എറണാകുളത്താണ് പ്രവർത്തിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വിസകൾ സമർപ്പിക്കുന്ന സൗദി കോൺസുലേറ്റിലെ സ്റ്റാമ്പിംഗ് നടപടികൾ വി എഫ് എസ് സെന്ററുകൾ വഴി ആക്കിയതിന് പിന്നാലെയാണ് പുതിയ നിബന്ധന കൂടി ഏർപ്പെടുത്തിയത്. മെയ് പതിനൊന്ന് മുതൽ resident visa, family visit visa, കുട്ടികളുടെ വിസ ചേർക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേരിട്ട് വിസ ഫെസിലിറ്റേഷൻ സർവീസ് കേന്ദ്രത്തിലെത്തണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യാനും വി എഫ് എസ് ഓഫീസിൽ നേരിട്ടെത്തി വിരലടയാളം നൽകണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. നേരത്തെ സൗദിയിലേക്കുള്ള സന്ദർശക വിസ വി എഫ് എസ് വഴി സ്വീകരിക്കുന്നതിന് അപേക്ഷകൻ നേരിട്ട് പോകാതെ ട്രാവൽ ഏജന്റുമാർ വഴി അപ്പോയിന്റ്മെന്റ് എടുത്താണ് അപേക്ഷിച്ചിരുന്നത്. ട്രാവൽ ഏജൻസി വഴി വിസയ്ക്ക് അപേക്ഷിക്കുന്ന സംവിധാനം ഇതോടെ ഇല്ലാതായി. ട്രാവൽ ഏജൻസികൾക്ക് നിലവിൽ ഒന്നും ചെയ്യാനില്ലാതായി. സൗദിയിലെ വിമാനത്താവളങ്ങളിലാണ് ബയോമെട്രിക് പരിശോധന നടത്തിയിരുന്നത്. വിമാനത്താവളത്തിലെ തിരക്ക് ഒഴിവാക്കാനാണ് പരിശോധന ഇന്ത്യയിൽ തന്നെ നടത്താൻ സൗദി സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി വി എസ് എഫ് ഗ്ലോബൽ എന്ന ഏജൻസിയെ നിയോഗിച്ചത്. മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി പോലുള്ള നഗരങ്ങളിലെ ഇവരുടെ ഓഫീസിലെത്തി വേണം സൗദിയിൽ പോകേണ്ടവർ ബയോമെട്രിക് വിവരങ്ങൾ സമർപ്പിക്കുവാൻ. വി എസ് എഫ് കേന്ദ്രത്തിൽ നേരിട്ടെത്തി വിവരങ്ങൾ സമർപ്പിക്കേണ്ടത് രോഗികൾക്കും കൊച്ചുകുട്ടികൾക്കുമടക്കം പലർക്കും വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. വിസ ലഭിക്കാൻ ഏറെ കാലതാമസമുണ്ടാകുമെന്ന പരാതിയും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.